ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ സ്റ്റെയറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റെയറിന്റെ വീഡിയോ തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, മാർബിളാണ് സ്റ്റെപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിഭാഗത്തും സൈഡിലായി കൊടുത്തിട്ടുള്ളത് ടൈലാണ്, വുഡ് കളർ ടൈലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ടഫാൻ ഗ്ലാസ്സിൽ വുഡ് കളർ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടും പാടെ നല്ല ഭംഗിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പിന്റെ നേരെ അടിയത്തിന്റെ സ്റ്റെപ്പ് കൊടുത്താണ്ട് അപ്പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, പുല്ലും കാര്യങ്ങളും, അതായത് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന പുല്ലുണ്ടല്ലോ, അതൊക്കെ വെച്ചാണ്ട് സെറ്റാക്കി ഭംഗിയാക്കി വെക്കാം. അപ്പോൾ തന്നെ സ്റ്റെയറിന്റെ ലാൻഡിങ്ങിൽ തന്നെ നമ്മളെ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഒരു 3 ഡ്രോയിലൊക്കെ. ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറി നോക്കാം, മുകളിൽ പോയി വെക്കാം. അപ്പോൾ നല്ല ഭംഗി തന്നെ കൊടുത്തിട്ടുള്ളത്, അതിന്റെ കളറും കാര്യങ്ങളും പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഗ്ലാസ് നേരെ പോയിട്ടുള്ളത് ആ സ്റ്റെയറിന്റെ നേരെ അടിഭാഗത്ത് പോയി കുത്തിയേക്കാണ്. പിന്നെ ഉള്ളത് നേരെ അപ്പുറത്തുനിന്ന് വേറെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ എന്താ പറയുക, അതിന്റെ കൂർപ്പ് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ റൗണ്ട് ഷേപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്കാണെങ്കിൽ രണ്ട് വലിയ ഡബിൾ ഡോർ ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്. അത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ എന്തെങ്കിലും പരിപാടി നടക്കുക അല്ലെങ്കിൽ രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകാൻ ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ലാൻഡിങ് വരുന്ന സ്റ്റെയറിന്റെ. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റെയർ സെൻട്രലായിട്ട് പോട്ടോ, രണ്ട് വശങ്ങളായിട്ട്. പിന്നെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൽ നല്ല ഭംഗിയിലാക്കി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇത് മാർബിളും അതുപോലെ തന്നെ ടൈലും പാടെ, വുഡിന്റെ ടൈലും പാടെ കൊടുത്തേക്ക് നല്ല ഭംഗിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹാൻഡ് റെയിലും വുഡ് വന്നുകൊണ്ട് ഇതെല്ലാം നല്ല അടിപൊളി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ ഭംഗിയെന്ന് പറയില്ല, അങ്ങനെ കണ്ടറിയാം. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മൾ ലിവിങ് റൂമിൽ ആരെങ്കിലും വന്നോന്നൊക്കെ നോക്കാനൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഇവിടെ. പിന്നെ അതിന്റെ നേരെ അപ്പുറത്തെല്ലാം 3 വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് വെളിച്ചം അത്യാവശ്യം നല്ല വെളിച്ചം തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റെയറിന്റെ വീഡിയോ എടുത്തിട്ടുള്ളൂ, ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളിതിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് വരുന്ന ഇതിന് നമ്മൾ ലെഗാണ് കൊടുത്തിട്ടുള്ളത്. മറ്റേക്കെ സ്റ്റെയറിന്റെ ഇരുവശങ്ങളായിട്ട് നമ്മൾ സ്റ്റഡിന്റെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ ലെഗ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റഡ് കൊടുത്തതുകൊണ്ട് രണ്ട് വശങ്ങളിലും കൊടുത്തുകൊണ്ട് അതിൽ സ്റ്റെയറിന് നല്ല വീതി ഉണ്ടാവും കേട്ടോ. മറ്റേ ലെഗ് കൊടുക്കണമെന്ന് വെച്ചാൽ എല്ലാത്തിനും സ്ഥലം കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ അതാണ് ഇവിടുന്ന് നല്ല മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ച. നല്ല ഭംഗിയായി തോന്നില്ലേ? ഭംഗിയായി തോന്നുന്ന ഭംഗി തന്നെയാണ്. ഞാൻ തന്നെ വീഡിയോയിൽ ഭംഗിയാക്കി പറയല്ല, നല്ലൊരു അടിപൊളി ഒരു സെറ്റ് സ്റ്റെയറിന് കേട്ടോ. ഇതാണ് ഇവിടെ സ്റ്റഡി ടേബിൾ പറഞ്ഞത്. ഒരു 3 ഡ്രോ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ പഠിക്കാനുള്ള ഒരു ടേബിളായിട്ട്, പിന്നെ മുകൾക്കൊരു ഡോറ്, പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള. അപ്പോൾ ചുമരൊക്കെ അതേമാതിരി പെയിന്റൊക്കെ അടിച്ചുകൊണ്ട് ടൈൽ ഒട്ടിച്ച വെച്ച, ടൈലല്ല കേട്ടോ, അത് പെയിന്റാണ്. ടൈൽ ഒട്ടിച്ച മാതിരി തന്നെ നല്ല ഭംഗിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ചുമരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പെയിന്റ് അടിച്ച് വെച്ചിക്കാട്ടെ. നമ്മൾ ടൈലിൽ നമ്മൾ അപ്പോക്സ് ചെയ്ത മാതിരി നല്ല ഭംഗിയാക്കിയാണ്ട് പെയിന്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റെയറിന്റെ വീഡിയോ. പിന്നെ നല്ല ലൈറ്റൊക്കെ, ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റിന്റെ അവിടെ എത്തുമ്പോൾ ക്യാമറ മുന്നിലാണ്. പിന്നെ നമ്മളെ ഫോൺ വൈഡ് ആംഗിൾ അല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് ഒറ്റ ഫ്രെയിമിലായിട്ട് ഇത് കാണുന്നില്ല. അതാണ് സൈഡിലേക്കൊക്കെ നീക്കിയാണ്ട് കാണിക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ പറ്റി നമ്മൾ ഈ വീടിന്റെ ഫുൾ വീഡിയോ ഒന്ന് ഒരു ദിവസം എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും വീണ്ടും ബൈ.